Three.
മച്ചാന്മാരെ, കാത്തിരുന്നങ്ങനെ നമ്മുടെ Playbutton കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇത് വെറൈറ്റി ആയിട്ടാണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് കടലിനടി വെച്ചിട്ടാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മളെ സഹായിക്കുന്നത് ബോണ്ട് ഓഷ്യൻ സഫാരിയാണ്. കോവളത്തുള്ളവരാണ്. നേരെ നമുക്ക് കടലിനടിയിലോട്ട് വിടാം ഗൈസ്. കമോൺ, നമ്മുടെ ട്രെയിനറൊക്കെ അവിടെ ഉണ്ട്. ബാ. ഇൻട്രോ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ നമുക്ക് പോകാനുള്ള ബോട്ട് വന്നായിരുന്നു. അപ്പോൾ നേരെ നമ്മൾ ബോട്ടേ വന്ന് കയറി.
ഗൈസ്, ഫിൻസ് എടുത്ത് ദേ നമ്മുടെ കയ്യില് വാച്ചുണ്ട്. ഇത് അണ്ടർ വാട്ടർ ഡെപ്ത് അറിയാനുള്ള വാച്ചാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇത് കാലിലിടാനുള്ള ഫിൻസ്, അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്കിനി ഡൈവിംഗ് സ്പോട്ടിലോട്ട് പോവാം.
നമ്മുടെ ബോട്ട് ചലിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ബോസ്, ഇതാണ് നമ്മുടെ ബോസ്. ബോസാണ് നമ്മളെ ട്രെയിൻ ചെയ്തത്. യെസ് ഗൈസ്, നമ്മൾ യാത്രയാണ് ഗൈസ്. ആഴക്കടലങ്ങളിലേക്ക് നമ്മൾ, കടലങ്ങളല്ലല്ലേ, കടലിലേക്ക് നമ്മൾ യാത്രയാണ്. നമ്മുടെ ബോട്ടിന്റെ ക്യാപ്റ്റൻ ഹസൻ ബ്രോ ഇവിടെ ഉണ്ട്. ഏയ് അജു ബ്രോ ആണ് കണ്ണാടിയൊക്കെ വെച്ച് അടിപൊളി സെറ്റ്. ബ്രോ അങ്ങനെ നബീബ് നബീബ് ബ്രോ ഏതാണ്ട് ഇവിടെ ഉണ്ട്. നമ്മളങ്ങനെ സ്പീഡ് ബോട്ടിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഹരീഷ് സൂപ്പർമാൻ ബോട്ടിലേക്ക് പറന്നാണ് കയറിയത്.
ഇതേപോലെ ഇതിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള മാസ്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മളിവിടുന്ന് എൻട്രി എന്ന് പറയുന്നത് നമ്മുടെ എൻട്രി വെള്ളത്തിനുള്ളിലേക്കുള്ള എൻട്രി എന്ന് പറയുന്നത് ബാക്ക് റോൾ ആയിരിക്കും. ബാക്ക് റോളിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ എഡ്ജിലിരിക്കും. എഡ്ജിലിട്ട് ഇരുന്നതിന് ശേഷം കൈ നമ്മൾ മാസ്കും റെഗുലേറ്ററും കവർ ചെയ്യും. അതേപോലെ ലൈക്ക് വെയിറ്റ് ബെൽറ്റും കവർ ചെയ്തതിന് ശേഷം നേരെ ബാക്ക് റോൾ ചെയ്യും. എൻട്രി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാഡർ ഇട്ട് തരും. ലാഡർ ഇട്ട് തരുമ്പോൾ ഫസ്റ്റ് നമ്മുടെ വെയിറ്റ് ബെൽറ്റ് നമ്മൾ റിമൂവ് ചെയ്യണം. റിമൂവ് ചെയ്യുമ്പോൾ ബക്കലിന്റെ സൈഡിൽ പിടിക്കരുത്. മറ്റേ സൈ- അറ്റം പിടിച്ചതിന് ശേഷം ബോട്ട് ക്യാപ്റ്റനോ ബേസിനോ കൊടുക്കുക. ആളത് കയറ്റും. അതിനുശേഷം ബി സി ഡി ഊരുക. ബി സി ഡി ഊരിയതിനു ശേഷം വെള്ളത്തിലിടുക. അതിനുശേഷം നിങ്ങൾ പതുക്കെ ലാഡർ പിടിച്ചതിന് ശേഷം ഫിൻസ് ഊരി മേലെ കയറും.
അങ്ങനെ നമ്മുടെ ഡൈവിംഗ് ഇൻസ്ട്രക്ടർ ഡൈവ് ചെയ്യാനുള്ള പ്രൊസീജിയറും കാര്യങ്ങളും എല്ലാം നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ അരയിൽ വെയിറ്റ് ഇടുകയാണ്. കാരണം ഉപ്പുവെള്ളത്തിന് നല്ല സാന്ദ്രത ആയതുകൊണ്ട് തന്നെ നല്ല വെയിറ്റ് വേണം നമ്മൾ അടിയിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിനുള്ള വെയിറ്റ് നമുക്ക് ഇട്ട് തന്നു. ഏകദേശം പതിനഞ്ച് കിലോയോളം തൂക്കം വരുന്ന ഒരു ഓക്സിജൻ സിലിണ്ടറാണ് നമ്മുടെ പുറകിൽ തൂക്കിയിട്ടേക്കുന്നത്.
പിടിച്ചിട്ടുണ്ട് ചേട്ടൻ, കയറിയോ?
അതുകൊണ്ട് തന്നെ ഇപ്പം ബോഡിക്ക് ഏകദേശം ഒരു പത്ത് നൂറ് കിലോയ്ക്ക് അടുത്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ സുഖമായിട്ട് ബാക്ക് ഡൈവ് അടിക്കാൻ പോവാണ്.
Okay, ready, one two three.
ആദ്യം നമ്മൾ ബാക്ക് dive ചെയ്യും. അത് കഴിഞ്ഞ് നമ്മുടെ ക്യാമറമാനും കൂടെ വരുന്നുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ Playbutton Unboxing ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മുടെ ക്യാമറാമാനും നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ ആദ്യം നമ്മൾ ചാടി Playbutton നമ്മുടെ കൈ പിടിച്ചു. അതിനുശേഷം ക്യാമറാമാനും നമ്മുടെ കൂടെ ഉണ്ട്. ഞാനും ക്യാമറാമാനോടാണ് ഈ വട്ടം അണ്ടർ വാട്ടർ ഡൈവ് ചെയ്തിട്ട് Playbutton Unbox ചെയ്യാൻ പോകുന്നത്.
അങ്ങനെ ഞാനും ക്യാമറ മച്ചാനും ഡൈവ് ചെയ്യാൻ റെഡിയായിട്ട് സെറ്റായി നിൽക്കുകയാണ്. ഞങ്ങൾ ഓൾറെഡി നാല് പേരാണ് താഴേക്ക് പോകുന്നത്. കൂട്ടത്തിൽ ഇവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു ക്യാമറാമാനും നമ്മുടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ക്യാമറ മച്ചാനും ഞാനിവിടെ നേരെ കടലിനടിയിലോട്ട് താന്ന് താന്ന് പോവാണ് പതുക്കെ പതുക്കെ. ഏകദേശം മൂന്ന് മീറ്ററിൽ നിന്നിട്ടാണ് നമ്മൾ ഈ ഒരു Playbutton Unbox ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി അവർ പറഞ്ഞിരുന്നു കടലിനടിയിൽ ഇപ്പം വിസിബിലിറ്റി കുറവാണ്, കാരണം എന്തോ കലങ്ങി കിടക്കുകയാണെന്നാണ് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വെള്ളത്തിൽ നോക്കിയാൽ അറിയാം നിങ്ങൾക്ക് ചെറിയൊരു ഒരു വിസിബിലിറ്റി കുറവുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ സാൻഡിൽ പോയിട്ട് കാല് കുത്തി നിൽക്കാൻ പോവാണ്. സാൻഡിൽ നിന്നിട്ടാണ് നമ്മൾ ഈ ഒരു അൺബോക്സിങ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മളെ ഡൈവേഴ്സ് താഴേക്ക് കൊണ്ടുപോവാണ്, കടലിനടിയിലോട്ട് കൊണ്ടുപോവാണ്. അങ്ങനെ കടലിനടിയിലോട്ട് പോകുന്തോറും പോകുന്തോറും നമ്മുടെ പ്രഷർ കൂടിക്കൂടി വന്നു. നമ്മുടെ ചെവിയെല്ലാം ഭയങ്കരമായിട്ട് വരിഞ്ഞു മുറുക്കി അതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ നിൽക്കുന്നത് സാൻഡിലാണ്. അങ്ങനെ നമ്മൾ കടലിൻ്റെ അടിത്തട്ടി എത്തി. ഇപ്പം കാണുന്നത് ക്യാമറ മച്ചാൻ Playbutton Unbox ചെയ്യാൻ പോവാണ്. അപ്പം എല്ലാം സെറ്റാണ്. കടലിനടിയിലായതുകൊണ്ട് തന്നെ കമ്മ്യൂണിക്കേഷൻ എല്ലാം ആംഗ്യ ഭാഷയിലാണ്. അപ്പം ഓക്കെ ആണോ എന്നാണ് ചോദിച്ചത്. അപ്പം റെഡിയാണ്. അപ്പം ഞാനും ക്യാമറ മച്ചാനും അങ്ങനെ കാത്തിരുന്ന ആ ഒരു നിമിഷം എത്തിച്ചേർന്നിരിക്കുകയാണ്. നമുക്ക് കിട്ടിയ നമ്മുടെ ആ പ്ലേ ബട്ടൺ നമ്മൾ അൺബോക്സ് ചെയ്തിരിക്കുകയാണ് മച്ചാന്മാരെ. ആ കവറിന് അതിൻ്റെ കൂടെ കിട്ടിയതെല്ലാം നമ്മൾ അഴിച്ച് നമ്മുടെ കക്ഷത്തിൽ ചേർത്ത് വെച്ചു. എന്നിട്ടാണ് നമ്മൾ Playbutton Unbox ചെയ്തത്. എന്തായാലും ഇതൊരു വെറൈറ്റി അനുഭവമായി പോയി. ഏകദേശം കടലിനടിയിൽ മൂന്ന് മീറ്ററിൽ താഴെ പോയിട്ടാണ് നമ്മൾ ഈ ഒരു Playbutton Unbox ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു സ്ട്രഗിൾ ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെ ഓക്സിജൻ എങ്ങനെ നമ്മൾ എടുക്കും എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എങ്കിലും ബോണ്ട് സഫാരിയുടെ ഇൻസ്ട്രക്ടേഴ്സ് അവർ പറഞ്ഞു തന്ന പോലെ തന്നെ നമ്മൾ ചെയ്തു. എല്ലാം അടിപൊളിയായിട്ട് തന്നെ നടന്നു. അങ്ങനെ നമ്മൾ കിടുവായിട്ട് അൺബോക്സ് ചെയ്ത് നമ്മുടെ ആ ഒരു ആഗ്രഹം അങ്ങ് സാധിച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെ നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയ ഒരു അവാർഡ് നമുക്കിങ്ങനെ കടലിനടിയിൽ പോയിട്ട് അൺബോക്സ് ചെയ്ത് ഇതൊരു വലിയ എക്സ്പീരിയൻസ് ഉണ്ടാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പറ്റുന്നത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പറ്റുന്നതിന് അപ്പുറമായി പോയി. ശരിക്കും ഒരു ഹാപ്പിയസ്റ്റ് മൂമെൻ്റ് ആയിരുന്നു ഇപ്പോൾ കടലിനടിയിൽ വെച്ച് നടന്നത്. അങ്ങനെ നമ്മൾ മേളിലെത്തിയിരിക്കുകയാണ്.
ഹേ ഗായ്സ്, അങ്ങനെ നമ്മുടെ Playbutton Unbox ചെയ്തിരിക്കുകയാണ്. അടിപൊളി വെറൈറ്റി ആയിട്ടുണ്ട്. നമ്മൾ കടലടി പോയിട്ടാണ് അൺബോക്സ് ചെയ്തത്. ഇത് ഇതിന്റെ കവറും കൂടുമൊക്കെ ഞാൻ ചുരുട്ടി കൂട്ടി കൈ വെച്ചിട്ടുണ്ട്, എവിടെയും കളഞ്ഞിട്ടില്ല. അപ്പൊ എന്തായാലും അടിപൊളിയായിരുന്നു. Mister Joker one lakh silver button നമ്മൾ കടലിനടിയിൽ നിന്ന് അൺബോക്സ് ചെയ്തിരിക്കുകയാണ്, പൊളിച്ച്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തമായിട്ട് ചെയ്യണം ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ബോണ്ട് സവാരിയെ ബോണ്ട് സവാരിയെ സമീപിക്കുക. അവർ നിങ്ങളുടെ കൂടെ കട്ടയ്ക്ക് കാണും. അപ്പം നമ്മുടെ ഗൈഡ് ചെയ്ത് സഹൽ ബ്രോയും ടീമുമാണ്. അപ്പൊ ഇനി നേരെ നമ്മൾ കടലിൽ കടലിലോട്ട് പോകാം ഗൈസ്, കടലിലോട്ട്. Hey guys, I am a YouTuber guys, YouTuber.